ശ്രീമദ് നാരായണീയം ഭാഷാവൃത്തങ്ങളിൽ വിവർത്തനം ചെയ്ത ബാലേന്ദുവിൻ്റെ കൃതിയാണ് നെയ്ത്തിരി. നെയ്ത്തിരിയിലെ നൂറാം സർഗത്തിലെ എട്ട് വരികൾ നമുക്ക് പരിചയപ്പെടാം. ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയാണ് നൂറാം സർഗത്തിൽ പ്രധാനമായും. രത്നകങ്കണ ശോഭിത പാണികൾ ചെന്തളിരിനോടൊക്കും വിരലുകളും ചേർന്ന കൈകളെടുത്തൊരോടക്കുഴൽ ചുണ്ടിൽ വെച്ചതിൻ രന്ധ്രങ്ങൾ തോറുമേ നിന്നഖേന്ദു മയൂഖാളി വീശവേ നാദബ്രഹ്മമുണരുന്നു ചുറ്റിലും. ലോകമാകെ തണുപ്പിക്കുമാ സ്വനം സ്നിഗ്ധമാക്കട്ടെ എൻ കർണവീഥിയും. രത്നങ്ങൾ പതിച്ച കങ്കണങ്ങളാൽ ശോഭിതമായ പാണികൾ, രത്നങ്ങൾ പതിച്ച വളകളാൽ ശോഭിതമായ പാണികൾ, ചെന്തളിരു പോലെ ഇരിക്കുന്ന വിരലുകളും ചേർന്ന കൈകളെടുത്ത ഓടക്കുഴൽ ചുണ്ടിൽ വെച്ച് അതിൻ്റെ സുഷിരങ്ങൾ തോറും നിന്നയേ നഖേന്ദു മയൂഖാളി വീശവേ, എൻ്റെ നഖ നഖേന്ദു ഇന്ദു പോലെ ചന്ദ്രക്കല പോലെ മനോഹരമായ നഖേ നഖങ്ങളോടുകൂടിയ ആ വിരലിൻ്റെ തുമ്പ് രന്ധ്രങ്ങളിൽ സഞ്ചരിച്ചപ്പോൾ നാദബ്രഹ്മമുണരുന്നു ചുറ്റിലും. ശ്രീകൃഷ്ണ ഓടക്കുഴൽ വായിക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ആ ശബ്ദം സകലരെയും രമിപ്പിക്കുന്നതാണ്, സന്തോഷിപ്പിക്കുന്നതാണ്, എല്ലാവരും അതിൽ ലയിച്ച് നിന്നു പോകുന്നതാണ്. അത് ആ ലോകമാകെ തണുപ്പിക്കും ആ സ്വനം, ലോകമാകെ തണുപ്പിക്കുന്ന ആ ശബ്ദം, സ്വനം ശബ്ദം സ്നിഗ്ധമാക്കട്ടെ എൻ കർണവീഥിയും, എൻ്റെ കർണവീഥികളെയും അത് സ്നിഗ്ധമാക്കട്ടെ. പ്രാർത്ഥനയാണ്. കേശാദിപാദ വർണ്ണനത്തിലെ എല്ലാം വന്ന് പ്രാർത്ഥനയിലാണ് നിൽക്കുന്നത്. പ്രാർത്ഥനയായിട്ട് ചൊല്ലാൻ പറ്റിയ സർഗമാണ് ഈ ഇത്. kavitha ചൊല്ലുന്നത് മീനാക്ഷി അരുൺ.
രത്നകങ്കണ ശോഭിത പാണികൾ ചെന്തളിരിനോടൊക്കും വിരൽകളും ചേർന്ന കൈകളെടുത്തൊരോടക്കുഴൽ ചുണ്ടിൽ വെച്ചതിൻ രന്ധ്രങ്ങൾ തോറുമേ. നിന്നഖേന്ദുമയൂഖാളി വീശവേ നാദബ്രഹ്മമുണരുന്നു ചുറ്റിലും ലോകമാകെ തണുപ്പിക്കുമാസ്വനം സ്നിഗ്ധമാക്കട്ടെ എൻ കർണവീഥിയും.